നമസ്കാരം. kochuveli റെയിൽവേ സ്റ്റേഷനിലെ പോർട്ടർ അതിക്രമം കാട്ടിയത് സീരിയൽ നടിയോട്. ഏഷ്യാനെറ്റിലടക്കം അഭിനയിക്കുന്ന മുൻനിര സീരിയൽ നടിയാണ് ധൈര്യസമേതം പരാതിയുമായി എത്തിയത്. kochuveli റെയിൽവേ സ്റ്റേഷനിൽ നടിയോട് ലൈംഗിക അതിക്രമം കാണിച്ച പോർട്ടറെ പോലീസ് അറസ്റ്റ് ചെയ്തു. കാഞ്ഞിരംകുളം സ്വദേശി അരുണാണ് അറസ്റ്റിലായത്. 32-കാരനാണ്. 24-കാരിയായ നടിയുടെ പരാതിയിൽ അരുണിനെ സസ്പെൻഡ് ചെയ്തു. വ്യാഴാഴ്ച പ്ലാറ്റ്ഫോമിലേക്ക് പോകാനായി റെയിൽവേ ലൈൻ ക്രോസ് ചെയ്യുമ്പോഴാണ് നടിക്ക് പിന്നാലെ പോർട്ടർ വന്നത്. നിർത്തിയിട്ടിരുന്ന ട്രെയിനുള്ളിലൂടെ അപ്പുറത്തേക്ക് കടത്തിവിടാമെന്ന് പറഞ്ഞ് AC കോച്ചിന്റെ വാതിൽ പോർട്ടർ തന്നെ തുറന്നുകൊടുത്തു. അതുവഴി അപ്പുറത്തെത്തി ട്രാക്കിലേക്ക് കയറുമ്പോൾ നടിയെ സഹായിക്കാനെന്ന വ്യാജേന പോർട്ടർ ആദ്യം ബാഗിൽ പിടിച്ചു. സഹായിക്കേണ്ടെന്നും തനിച്ചു കയറാൻ സാധിക്കുമെന്നും നടി പറഞ്ഞെങ്കിലും പോർട്ടർ ദേഹത്ത് കടന്നു പിടിക്കുകയായിരുന്നു. നടി ഉടൻ തന്നെ റെയിൽവേയിൽ പരാതി നൽകി. ഈ സമയം പോർട്ടറെ ന്യായീകരിക്കുന്ന വിധമാണ് അധികൃതർ പെരുമാറിയത്. ഇതോടെ പേട്ട പോലീസിൽ പരാതി നൽകുകയായിരുന്നു നടി. ട്രാക്ക് മുറിച്ചു കടക്കുന്നതും ക്രിമിനൽ കുറ്റമാണ്. kochuveli റെയിൽവേ സ്റ്റേഷനിൽ 6 പ്ലാറ്റ്ഫോമുകളുണ്ട്. ഏറെ ദൂരത്താണിതിൽ പലതും. പടിക്കെട്ട് കയറി പോകാൻ മടിച്ച് യാത്രക്കാർ ട്രാക്ക് മുറിച്ച് തൊട്ടടുത്ത തീവണ്ടിയിൽ കയറുന്നതൊക്കെ പതിവാണ്. ഈ എളുപ്പവഴിയിലൂടെ പോയ നടിയാണ് പോർട്ടറിൽ നിന്നും ദുരനുഭവം നേരിട്ടത്. എന്തിന് ട്രാക്ക് മുറിച്ച് കടന്നുവെന്ന ചോദ്യവുമായാണ് റെയിൽവേ അധികാരികൾ നടിയുടെ പരാതിയെ ആദ്യം കൈകാര്യം ചെയ്തത്. ഈ സാഹചര്യത്തിലാണ് പരാതിയുമായി പോലീസിന് മുന്നിലെത്തിയത്. താമസിയാതെ പോലീസ് അരുണിനെ കസ്റ്റഡിയിലെടുത്തു. പ്രതി കുറ്റവും സമ്മതിച്ചു. അതിനുശേഷമാണ് വിശദ അന്വേഷണം. നടിയുടെ പരാതിയെ ഗൗരവത്തിലെടുക്കാത്ത റെയിൽവേക്കെതിരെ വ്യാപക പ്രതിഷേധമുയരുന്നുണ്ട്. ഷൂട്ടിംഗുമായി ബന്ധപ്പെട്ട യാത്രയ്ക്കായി സ്റ്റേഷനിലെത്തിയ നടിയെ അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എളുപ്പത്തിലെത്താൻ സഹായിക്കുമെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു ഇയാൾ മോശമായി പെരുമാറിയത്.